ഞാൻ ലൈഫിൽ ഫസ്റ്റ് ടൈം hijab ഇട്ട് പുറത്ത് പോകാൻ പോവാട്ടോ. ഇതൊക്കെയല്ലേ, അപ്പൊ ഇതിന് വേണ്ടിയിട്ടൊന്ന് ഒരുങ്ങാൻ വിചാരിച്ചു. ഇത് ഞാൻ കസ്റ്റമൈസ് ചെയ്യിപ്പിച്ചാട്ടോ ഈ ഒരു അബയ. എന്റെ കൂടുതൽ ഫ്രണ്ട്സ് മുസ്ലിം ആണ്. അപ്പൊ അവരൊക്കെ ഇങ്ങനെ തട്ടം ഇടുന്ന കാണുമ്പോൾ എനിക്ക് ഇഷ്ടമാട്ടോ ഇങ്ങനെ തലയിൽ തട്ടമൊക്കെ ഇടുന്നത്. അങ്ങനെ ഇന്നൊരു ഈദിന്റെ ഷൂട്ടിന് വേണ്ടി ഒരുങ്ങുവാണ്. ആദ്യം കണ്ണിൽ കൺസീലർ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഫേസ് ഫുള്ള് NYBaeയുടെ സ്ട്രോബ് ക്രീം ആട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഞാനിത് കുറെ പേരുടെ റിവ്യൂവിൽ കണ്ട് മേടിച്ചതാണ്. ഇത് മോയ്സ്ചറൈസറും പ്രൈമറും ഹൈലൈറ്ററും ആയിട്ട് ഒരുമിച്ച് വർക്ക് ചെയ്യുന്ന ഒരു ഐറ്റം ആട്ടോ. വെറും 300 രൂപയുടെ താഴെ ആട്ടോ ഇതിന് വരുന്നത്. ഈ ഒരു ഒറ്റ ഐറ്റം മാത്രം ഉണ്ടെങ്കിൽ പിന്നെ വേറൊന്നും വേണ്ട. ഞാൻ മേടിച്ചത് ഗോൾഡൻ സഫയർ എന്ന് പറഞ്ഞൊരു ഷെയ്ഡ് ആട്ടോ. ഞാൻ പ്രൈമർ ആയിട്ട് കുറച്ച് സ്ട്രോബ് ക്രീം ഇട്ടിട്ട് കുറച്ച് ഫൗണ്ടേഷനും കൂടെ മിക്സ് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇടുമ്പോൾ തന്നെ നല്ലപോലെ ഒരു ഗോൾഡൻ തിളക്കമാട്ടോ. പിന്നെ കണ്ണൊക്കെ എഴുതി ലിപ്സ്റ്റിക് ഒക്കെ ഇട്ടിട്ട് ഹൈലൈറ്റർ പോലെ കുറച്ചും കൂടി സ്ട്രോബ് ക്രീം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ, നമ്മുടെ മേക്കപ്പ് ഫുള്ള് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. എനിക്ക് തലയിൽ തട്ടം ചുറ്റിക്കെട്ടാൻ അറിയില്ല കേട്ടോ. ചുറ്റിക്കെട്ടിട്ടുള്ള ഫോട്ടോഷൂട്ട് ആട്ടോ ഞാൻ പ്ലാൻ ചെയ്തത്. അങ്ങനെ hijab എങ്ങനെ ഇടുന്നത് ഞാൻ യൂട്യൂബിലൊക്കെ നോക്കി എങ്ങനെയൊക്കെ ചുറ്റിക്കെട്ടി എടുത്തിട്ടുണ്ടായിരുന്നേ. ലാസ്റ്റ് ഇങ്ങനെ ആട്ടോ കിട്ടിയത്. ഈ ഒരു hijab ലുക്ക് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമന്റ് ചെയ്യണേ. സ്ട്രോബ് ക്രീം ഇട്ടിട്ട് വെയിലത്ത് നിൽക്കുമ്പോൾ ഭയങ്കര തിളക്കാട്ടോ. സ്ട്രോബ് ക്രീമിന്റെ കൂടുതൽ ഡീറ്റെയിൽ അറിയാൻ താഴെ കാണുന്ന QR code scan ചെയ്താൽ മതി. അല്ലെങ്കിൽ പർപ്പിളും അവൈലബിൾ ആട്ടോ. ബാംഗ്ലൂർ, കൊച്ചിയിൽ, ചെന്നൈയിലാണെങ്കിൽ 2 hours കൊണ്ട് എത്തുവേ.